നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആറ്റൂർ രവിവർമ്മയുടെ nagarathil oru yakshan എന്ന കവിതയുടെ ആശയമാണ് ചർച്ച ചെയ്യുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹത്തിൻ്റെ ആഴവും മിഴിവും വ്യക്തമാക്കുന്ന കവിതയാണ് nagarathil oru yakshan. ജീവിതത്തിൻ്റെ ഏകാന്തത നേരിടാൻ സ്നേഹബന്ധം കൊണ്ടേ കഴിയൂ എന്ന തിരിച്ചറിവാണ് ഈ കവിത. ഭാര്യയുടെ അഭാവത്തിൽ നായകൻ തങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെ ഓർക്കുകയാണ്. വിവാഹത്തിനു മുൻപ് ഭാര്യയ്ക്കുണ്ടായിരുന്ന ഭംഗി നഷ്ടപ്പെട്ടതോർത്ത് വേദനിക്കുന്ന ഭർത്താവിൻ്റെ ചിന്തയിൽ നിന്നാണ് കവിത തുടങ്ങുന്നത്. വേനൽക്കാലത്തും മഞ്ഞുകാലത്തുമൊക്കെ ഭാര്യയുടെ ചുണ്ടുകളുടെ ഭംഗി നഷ്ടപ്പെടുന്നു. ഇത് പുറമേ കാണുന്ന സൗന്ദര്യ നഷ്ടത്തിൻ്റെ അടയാളമാണ്. തങ്ങൾക്കിടയിൽ പരസ്പരമുള്ള ആശയവിനിമയവും കുറഞ്ഞിരിക്കുന്നു. എഴുത്തിലൂടെയോ സംസാരത്തിലൂടെയോ നമ്മളിപ്പോൾ ആശയവിനിമയം നടത്താറില്ല. തറവാട് വീടിൻ്റെ ഭിത്തിയിൽ തൂക്കിയിട്ട വിവാഹ ഫോട്ടോ വളരെ ശ്രദ്ധയോടെ തങ്ങൾ എടുത്തതായിരുന്നു എന്ന് നായകൻ ഓർക്കുന്നു. എന്നാൽ ഇന്ന് തളത്തിലെ ഭിത്തിയിലുള്ള അനേകം ചിത്രങ്ങളിൽ ഒന്നു മാത്രമായിരിക്കുന്നു ആ ചിത്രവും. ദാമ്പത്യത്തിൻ്റെ പുതുമകൾ നഷ്ടപ്പെടുന്നതും അത് പഴകി സർവ്വസാധാരണമായ ഒന്നായി മാറിയതും കവിതയിലെ വരികളിൽ നിന്ന് മനസ്സിലാക്കാം. സ്ഥലം മാറ്റം ലഭിച്ച് ദൂരെ നഗരത്തിൽ ഏകാഗിയായി കഴിയുമ്പോഴാണ് പരസ്പര ബന്ധത്തിൻ്റെ ആഴം അയാൾ മനസ്സിലാക്കുന്നത്. ഭാര്യയുടെ അഭാവം അയാളിൽ നഷ്ടബോധം ഉണ്ടാക്കുന്നു. പണ്ട് അമ്മയെ പിരിഞ്ഞിരിക്കുമ്പോൾ അനുഭവിച്ച വേദന പോലെ അയാൾക്കത് അനുഭവപ്പെടുന്നു. ഇപ്പോൾ ഭാര്യ അമ്മയുടെ പദവിയിലേക്ക് ഉയർന്നത് പരസ്പര സ്നേഹബന്ധത്തിൻ്റെ ആഴമാണ് വ്യക്തമാക്കുന്നത്. പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നിരിക്കുമ്പോഴാണ് അവർ തങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടവരായിരുന്നു എന്ന് മനസ്സിലാകുക. ഇവിടെ നായകനും അത് തിരിച്ചറിയുന്നു. നായകന്റെ ഇതേ വേദന ലോഡ്ജിൽ ഒരുമിച്ച് കഴിയുന്ന കൂട്ടുകാർക്കും ഉണ്ട്. എന്നാൽ പരസ്പരം ഇത് പുറത്തു കാണിക്കാതെ പത്രവാർത്തയെ ചൊല്ലി വെറുതെ തർക്കിച്ച് സമയം കളയുന്നു. പക്ഷേ ഉള്ളുകൊണ്ട് അവർ ദുഃഖിതരാണ്. ഭാര്യ കാപ്പി കൊണ്ടു തരുമ്പോൾ പറഞ്ഞിരുന്ന അവളുടെ ബാല്യകാല കഥകളും ബോംബെയിൽ താമസിക്കുന്ന അമ്മായിയുടെ വീമ്പ് പറച്ചിലും വീട്ടിൽ വന്ന യാചകന്റെ ദൈന്യവും ഭർത്താവ് അറിയാതെ മാസക്കുറിയിൽ ചേർന്നതടക്കമുള്ള കഥകൾ അവൾ പറയുമായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭർത്താവ് മൂളണമെന്ന് അവൾക്ക് നിർബന്ധവുമുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൾ പിണങ്ങിക്കിടക്കുന്നതുമെല്ലാം വേദനയോടെ നായകൻ ഓർക്കുന്നു.
ഇപ്പോൾ അതെല്ലാം ഓർമ്മിക്കുമ്പോൾ മധുവിധുകാലത്ത് തോന്നിയതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇപ്പോഴാണ് അവളോട് തോന്നുന്നത് എന്ന തിരിച്ചറിവോടെ കവിത അവസാനിക്കുന്നു. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉപകാരപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യൂ.